പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയതിനു ശേഷം സോഷ്യൽ മീഡിയ മുഹമ്മദിനെ വലിച്ചു കീറിയോ? ഖുറാനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തോ? ജോസഫ് മാഷിന്റെ കൈവെട്ടുന്നതിന് മുൻപ് മുഹമ്മദിനെയും ഖുറാനെയും വിമർശിക്കാൻ ഭയപ്പെട്ടിരുന്ന ജനങ്ങൾ ആ സംഭവത്തിന് ശേഷം ഒരു കൊടുങ്കാറ്റ് തന്നെ ഖുറാനും മുഹമ്മദിനുമെതിരെ അഴിച്ചുവിട്ടുവെന്നും മാധ്യമപ്രവർത്തകൻ മാത്യു സാമുവൽ അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക്.
അതായത് ഈ പ്രൊഫസർ ടി ജെ ജോസഫിനെ അദ്ദേഹത്തിൻ്റെ കൈ വെട്ടിയതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ പ്രോഫറ്റ് മുഹമ്മദിനെ ക്രിട്ടിസൈസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ വന്നു. ഇത് സമ്മതിക്കുന്നു, ആ ക്വസ്റ്റ്യൻ അവിടെ നിൽക്കട്ടെ. അതിനുശേഷം കേരളത്തിലെ പ്രോഫറ്റ് മുഹമ്മദിനെയും ഇസ്ലാമിനെയും ഖുറാനെയും ആരും വിമർശിച്ചില്ലയോ? അതിനു മുമ്പ് വിമർശിച്ചില്ല. പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ ആ ഒരു സംഭവത്തിന് മുമ്പ് വിമർശനമുണ്ടായില്ല. അതിനുശേഷം നിങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്തോ? പ്രോഫറ്റ് മുഹമ്മദിനെ വലിച്ചു കീറിയോ സോഷ്യൽ മീഡിയയിൽ? എത്രയോ ആൾക്കാർ, ആയിരം ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങളെ വലിച്ചു കീറിയോ? ഖുറാനെ പോസ്റ്റ്മോർട്ടം ചെയ്തോ? ഇതിൽ പുറകോട്ട് പോയത് നിങ്ങളാണോ ഈ ചെയ്തവരാണോ? ഇതാണ് സംഭവം. ഇതാണ് നിനക്കൊന്നും ബോധം വെച്ചിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം.
ഇവിടെ മാത്യു സാമുവൽ എന്ന മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ചോദ്യം ഇതാണ്: പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടുന്നതിന് മുൻപും ശേഷവും കേരളത്തിൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന കാലഘട്ടം അടയാളപ്പെടുത്തുകയാണ്. കൈവെട്ടിയവർ പുറകോട്ട് പോയി, വെട്ടുകിട്ടിയവർ വിജയിച്ചു. ഖുറാനെ ജനം വലിച്ചു കീറാനും മുഹമ്മദിനെ വലിച്ചു കീറാനും സോഷ്യൽ മീഡിയയിൽ ജനം തുടങ്ങിയോ എന്നാണ് ചോദ്യം. തിരുവായ്ക്ക് എതിർവായില്ലാതെ ഖുറാനെ മറ്റു മതക്കാർ പോലും അംഗീകരിച്ച കാലം, മുഹമ്മദിനെ വിമർശിച്ചാൽ മരണം എന്നൊക്കെ ധരിച്ച കാലം, അതൊക്കെ ജനമെടുത്ത് അറബിക്കടലിൽ ഇട്ടിരിക്കുകയാണ്. ഇന്ന് ഉയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ജിഹാദികൾക്കും കൈവെട്ടുകൂട്ടങ്ങൾക്കും ആകുന്നില്ല. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. സംവാദങ്ങളിൽ പണ്ഡിതന്മാർക്ക് ഉത്തരം കിട്ടാതെ പോകുന്നു. യുവാക്കൾ മതം വിട്ട് നിരീശ്വരവാദികളാകുന്നു. ഇതെല്ലാം ജനങ്ങളിൽ ഉണ്ടാക്കിയ മാറ്റമാണ് എന്നും മാത്യു സാമുവൽ പറയുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിന് മുൻപും ശേഷവും ഇങ്ങനെ കേരളത്തിലെ ഇസ്ലാമിക മതത്തെ രണ്ടായി കാലം വേർതിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണൂരിൽ പതിമൂന്ന് കൊല്ലം ഒളിവിൽ കഴിഞ്ഞ ഒന്നാം പ്രതിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും ചരിത്രം കുത്തിപ്പൊക്കുകയും വിമർശിക്കുകയുമാണ്.
സോഷ്യൽ മീഡിയ നിങ്ങളെ ഇട്ട് അലക്കുമല്ലയോ? നിങ്ങൾക്ക് തിരിച്ച് പറയാൻ മറുപടിയുണ്ടോ എന്തെങ്കിലും? ആ രീതിയിലല്ലേ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? ലോകത്ത് പല ഭാഗത്ത് വരുന്ന ഓരോ ഡിബേറ്റുകളിൽ നിങ്ങൾക്കതിനകത്ത് പങ്കെടുക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യുവാൻ വേണ്ടി ആൻസറുകളില്ല. പല ഡിബേറ്റും ഞാൻ കണ്ടു കഴിഞ്ഞിടയ്ക്ക് വീഡിയോയിലെടുത്ത്, പലതിനും നിങ്ങൾക്ക് ആൻസർ ഇല്ല. നിങ്ങളെ ശരിക്കും അങ്ങ് നാശം നാറാണക്കല്ലാക്കിയില്ലേ? അതിനകത്തുണ്ടായ ഏറ്റവും വലിയ സംഭവം എന്തുവാ? നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിശ്വാസികൾ വിശ്വാസമില്ലാത്തവരായി മാറി. ഇതിൻ്റെയൊക്കെ തുടക്കമാരാ? നിങ്ങളാണ് തുടക്കം കുറിച്ചത്.
ഇവിടെയാണ് അതിൻ്റെ ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്തോ, ഔട്ട്കം എന്തുവാണ്, ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്, ആരാണ് ഇതിൻ്റെ അകത്ത് നാറിയത്, ഇവരെയൊക്കെ വലിച്ചഴച്ച് അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ ആരാണ് ഇടമുണ്ടാക്കി കൊടുത്തത്? അതാണ് പറയുന്നത്. നിങ്ങൾക്ക് വിവരവും വിവരമെന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെ റിലീജിയസ് ടോളറൻസ് ഇല്ലാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന പ്രശ്നമായത്.